ഹായ് ഗൈസ്, ഒരു തുള്ളിക്ക് ഒരു കുടം അല്ലേ? മാഷാ അല്ലാ തബാറക്കല്ലാ. പെയ്യട്ടങ്ങനെ പെയ്യട്ടെ, പെയ്യട്ടങ്ങനെ പെയ്യട്ടെ. ഹായ് പ്രേക്ഷകരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ നല്ല മഴയാണ്. മാഷാ അല്ലാ തബാറക്കല്ലാ. ഇപ്പൊ വെയിലൊന്നും ഇല്ല അല്ലേ? അങ്ങനെ പെയ്യട്ടെ. ഒരു തുള്ളിക്ക് ഒരു കുടം. എന്നിട്ടും മനുഷ്യന് ഉടുക്കാനും ഒരു തുണിയില്ല, ഒരു തുണിക്ക് മറുതുണിയില്ല. എന്നിട്ടും അഹങ്കാരത്തിന് എന്തെങ്കിലും എന്തെങ്കിലും ഒരു കുറവുണ്ടോ? ഏ അതിൻ്റെ ഇടയ്ക്ക് പനി വരുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, ഗുളിക കഴിക്കുന്നുണ്ട്, വീണ്ടും തുണി ഒന്നിനൊന്നിന് മെച്ചം. ചിരിച്ചുകൊണ്ട് ജീവിക്കുക, ചിരിച്ചുകൊണ്ട് മരിക്കുക. ഒരു വാക്കാണെങ്കിലും നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സ്വത്താണ് അല്ലെങ്കിൽ സമ്പാദ്യമാണ്. മനസ്സിലായ? അതുപോലെ തന്നെ ഒരു രോഗിയെ നമ്മൾ നോക്കണമെങ്കിൽ ക്ഷമ വേണം. ക്ഷമയില്ലാത്തവനൊരിക്കലും ഒരു രോഗിയെ നോക്കാനുള്ള കപ്പാസിറ്റി കാണില്ല. മനസ്സിലായ? ക്ഷമ ഈമാന്റെ ലക്ഷണമാണ്. ക്ഷമ ഈമാന്റെ പകുതിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെപ്പോലെ ആവുക. നല്ല ഭക്ഷണം കഴിക്കുക, നല്ലത് ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക. ഓക്കെ? ആവശ്യമില്ലാത്ത മറ്റുള്ളവരുടെ നുണ, പരദൂഷണം അങ്ങനെയുള്ളത് കേൾക്കാതിരിക്കുക. നിങ്ങൾ പറയാതിരിക്കുക. നിങ്ങൾ പോയി പറയുമ്പോഴേ അത് കേൾക്കാനുള്ള, നിങ്ങൾ പോയി അവരോട് പറയുമ്പോഴേ ഇനിയും അവർ നിങ്ങളോട് ഇങ്ങോട്ടും പറയത്തുള്ളൂ, അങ്ങോട്ടും പറയത്തുള്ളൂ. ഏ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരിക്കലും മറ്റുള്ളവൻ്റെ പന്നിയിറച്ചി തിന്നാതിരിക്കുക. അതായത് മറ്റുള്ളവൻ്റെ പരദൂഷണം കേൾക്കാതിരിക്കുക, നന്മ ചെയ്ത് ജീവിക്കുക. അതുപോലെ പ്രായമുള്ള ഉപ്പമാരും ഉമ്മമാരൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ, ഇതിപ്പോൾ കേബിളിൻ്റെ വയറാണ്, ഇങ്ങനെ തന്നെ ഓരോ വയറുകളുണ്ട്.
അതിലൊന്നും കൈ തട്ടാതെ വളരെ സൂക്ഷിച്ച് പതുക്കെയൊക്കെ പോവുക കേട്ടോ. കൊച്ചു കുഞ്ഞുങ്ങളോടും എല്ലാം തികഞ്ഞവരായിട്ടാണ് പലവരും ഇന്ന് ദുനിയാവിൽ ജീവിക്കുന്നത്. എന്നാൽ ഒന്നുമല്ല, ഒരു നിമിഷം മതി. ഈ മേപ്പോട്ടെടുക്കുന്ന ശ്വാസം ഒരു നിമിഷം കൊണ്ട് കീപ്പോട്ട് പോവാനേ ഉള്ളു. തുടി കുറയ്ക്കുക, അഹങ്കാരം കുറയ്ക്കുക. നിന്നെയൊക്കെ ഹോസ്പിറ്റലിൽ വിടുന്നത് എന്തിനാണെന്നറിയാവോ പടച്ചവന്? നിന്റെയൊക്കെ അഹങ്കാരം കുറയ്ക്കാനാണ്. ഏ പടച്ചവൻ ചെറിയൊരു അസുഖം വെക്കും, ഷെയ്ത്താൻ അത് മൂർച്ഛിപ്പിക്കും നിന്റെ ശരീരത്ത് വന്ന്. അത്രേ ഉള്ളു. മനസ്സിലായാ? അപ്പൊ മറ്റുള്ളവരുടെ പന കേൾക്കാതിരിക്കുക, പിത്തിന കേൾക്കാതിരിക്കുക, അങ്ങോട്ട് ചെന്ന് പറയാതിരിക്കുക, ഉള്ള സമയം അള്ളാഹുവിനെ വിളിച്ച് അന്തസ്സായിട്ട് ജീവിക്കുക. നമുക്കെല്ലാവർക്കും പടച്ചവൻ അന്തസ്സായിട്ട് ജീവിക്കാനും മരിക്കാനുമുള്ള ഭാഗ്യം തരട്ടെ. എത്രയൊക്കെയാണെങ്കിലും ഏ ഒരു നാൾ കലങ്ങിയ വെള്ളം തെളിയും. ഞാൻ ഇന്നും തോക്കണമെന്ന് ദുആ അരക്കുന്ന ജനങ്ങളാണ് എൻ്റെ ഒപ്പം ഇരുന്നത്, പക്ഷേ എൻ്റെ ഒപ്പം ഇരിക്കുന്നത്. പക്ഷേ എൻ്റെ റബ്ബ് ഞാൻ സന്തോഷപൂർവ്വം ചെയ്യുന്ന എൻ്റെ ചാനലിലുള്ള എൻ്റെ വ്യൂസ് എന്നെ കൈവിടത്തില്ലെന്ന് പൂർണ്ണ വിശ്വാസവും പൂർണ്ണ ധൈര്യവും എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഈ മഴയത്ത് എനിക്ക് നിങ്ങളോട് നല്ലൊരു ടിപ്പ് പറയാനുള്ളത്, മഴയാകുമ്പോൾ മക്കൾക്ക് വിശക്കും, അതുപോലെ പ്രായമുള്ളവരൊക്കെ വീട്ടിൽ വിശന്നിരിക്കും. രാത്രി നല്ല ഗോതമ്പിൻ്റെ ബ്ര ബണ്ണ്, ബ്രെഡ് അല്ലെങ്കിൽ പാല് ഇതൊക്കെ കരുതണം. ഏ അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും കിടക്കുന്ന സമയത്ത് നമുക്കെപ്പോഴാണ് നെഞ്ചുവേദന വരുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് ടെൻഷൻ വരുന്നത്, എപ്പോഴും റൂമിൽ ചൂടുവെള്ളം കരുതുക. ചൂടുവെള്ളം അല്ലെങ്കിൽ ജീരകവെള്ളം അല്ലെങ്കിൽ മല്ലിവെള്ളം. മോനെ ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്, മനസ്സിലായാ? അല്ലാതെ റോയലായിട്ടുള്ള ഫുഡുകൾ കഴിച്ച് അസുഖങ്ങൾ വരുത്തി ഹോസ്പിറ്റലിൽ കിടക്കണ്ട. നല്ല നാച്ചുറലായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. അപ്പം കിടക്കാൻ നേരത്ത് നമുക്ക് എപ്പോഴും റൂമിൽ വെള്ളം കരുതുക. മഴവെള്ളമല്ല കേട്ടോ, കുടിക്കുന്ന നല്ല ചൂടുവെള്ളം, മല്ലിവെള്ളം, ചുക്കുവെള്ളം, ഇഞ്ചി വെള്ളം ഇതൊക്കെ കരുതുക. ഇതിൻ്റെ ഗുണങ്ങൾ അറിയാലോ. വണ്ണം വെക്കാതിരിക്കാനും നമ്മുടെ വയറ് കുറയാനും എല്ലാത്തിനും നല്ലതാണ്. നമ്മുടെ വയറിലെ കൊഴുപ്പുകൾ മലത്തിലൂടെ പോവാനും എല്ലാത്തിനും വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഈ വീഡിയോ കുറച്ച് ദിവസം കൊണ്ട് എടുക്കണം എടുക്കണം എടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. കാര്യം മഴ നന്നായിട്ട് പെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് മഴയെ കിട്ടുന്നില്ല. ഇപ്പോഴാണ് ആ ഒരു മഴയെ എനിക്ക് കിട്ടാൻ സാധിച്ചത്. മനസ്സിലായോ? അപ്പം എല്ലാവർക്കും God bless you. Thank you watching my video. Tata, bye bye, okay, see you.